പാസ്റ്റർ നേരത്തെ ഒരു ഏഹ്, രാമ ചു- തുഞ്ചത്ത് രാമാനുജ എഴുത്തച്ഛൻ്റെ രാമായണം കിളിപ്പാട്ടിലെ ഒരു ഒരു ശ്ലോകം ചൊല്ലുകയുണ്ടായി. അതായത് ചക്ഷുശ്രവണം കളസ്തമാൻ ദർദ്രം ഭക്ഷണത്തിന് അപേക്ഷിക്കുന്നത് പോലെ കാലാഹിന പരിഗ്രസ്തമാൻ ലോകവും ആലോല ചേതസ ഭോഗങ്ങൾ തേടുന്നു. ഇത് തുഞ്ചത്ത് രാമാനുജ എഴുത്തച്ഛൻ്റെ രാമായണം കിളിപ്പാട്ടിലെ ഞാൻ പഠിച്ചിട്ടുള്ള ഒരു ഒരു പദ്യഭാഗമാണ്. ഇതിൻ്റെ അർത്ഥം പാസ്റ്ററിന് ഒന്ന് പറഞ്ഞു തരാമോ? ഇതെന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പാസ്റ്റർ?
ആ അതെന്നാന്ന് വെച്ചാൽ നമ്മുടെ ഈ വാനപ്രസ്ഥത്തിന് പോകാൻ വേണ്ടി ശ്രീരാമനോട് വന്ന സമയത്ത് കോപാകുലനായി വന്ന ലക്ഷ്മണനോട് ശ്രീരാമൻ പറയാണ്, പാമ്പിന്റെ വായി തവള ഇരിക്കുമ്പോൾ തവള പാമ്പ് തന്നെ ഉടൻ തന്നെ വിഴുങ്ങും, തന്റെ ജീവിതം അവസാനിക്കുമെന്നറിയാതെ ഈ പ്രാണിയെ പിടിക്കാൻ നാക്ക് നീട്ടുന്ന പോലെയാണ് ഈ ലോകത്തിന്റെ സുഖദുഃഖങ്ങൾക്ക് വേണ്ടിയുള്ള ത്വര എന്നുള്ള ഒരു ഫിലോസഫിക്കൽ ലെസൺ ആണത്.
ഞാൻ ഉം, ഉം,
അത്രയുള്ള അതിന്റെ അർത്ഥം.
അത്രേ ഉള്ളൂ. അതായത് നമ്മളെല്ലാവരും തന്നെ സുഖഭോഗങ്ങൾ തേടി നടക്കുന്ന ഒരു ലോകത്തിലാണ് നമ്മളുള്ളത്. നമ്മൾ ഇപ്പോഴും നമ്മൾ അതായത് നമ്മൾ അത്യാഗ്രഹിയാണ് മനുഷ്യൻ. മനുഷ്യൻ എന്ന് പറയുന്നത് അത്യാഗ്രഹിയാണ്, ഇല്ലേ? അത്യാഗ്രഹത്തിന്റെ പുറകെ നടക്കുകയാണ്. പക്ഷെ അവൻ ഈ പറയുന്ന ലോകത്തിന്റെ ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. അവൻ ഏത് സമയത്തും അവന്റെ ജീവിതം നശിക്കാം. എന്നാലും മനുഷ്യൻ അത്യാഗ്രഹം, അത്യാഗ്രഹം എന്ന് പറയുന്ന സംഭവം, അതായത് മനുഷ്യൻ പാമ്പിന്റെ വായിൽ അകപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ പാമ്പിന്റെ വായിൽ അകപ്പെട്ടിരുന്ന തവളയാണ്. ആ സമയത്ത് പോലും അവൻ ഭക്ഷണത്തിന് വേണ്ടി ഈ പറയുന്ന ലോകത്തെ കാണുകയാണ് എന്നാണ് അതിന്റെ അർത്ഥം. അതായത് നമ്മളെല്ലാവരും, അതായത് നമുക്കെല്ലാവർക്കും, ഞാൻ നിങ്ങളുടെ ഞാൻ പറഞ്ഞില്ല, ഞാൻ കഴിഞ്ഞ ദിവസം പാസ്റ്ററിൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞു. ഞാൻ ജീസസ് ക്രൈസ്റ്റിനെ കുറിച്ച് കുറേ ബു- കുറേ കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. ആ, മനുഷ്യന് ഒരു ആറ് വികാരങ്ങളുണ്ട്. ഏതൊക്കെയാണ്?
അല്ല, ഇത് എന്നാ ഞാൻ ചോദിച്ചത്, ഞാൻ ഞാൻ പറഞ്ഞ അർത്ഥം ശരിയല്ലെന്നോ എന്നാ ഇപ്പൊ?
പാസ് അല്ല, ഫാദർ ഫാദർ പറഞ്ഞത് ശരി തന്നെയാണ്.
എന്താ എന്താ ചെയ്യുന്നത്?
ഫാദർ പറഞ്ഞത് ശരി തന്നെയാണ്. പക്ഷേ ഈ പറയുന്ന മനുഷ്യന് ഈ പറയുന്ന മനുഷ്യന് ഈ പറയുന്ന വികാരങ്ങളിലെല്ലാം അടിമകളാണ് ഈ മനുഷ്യൻ ലോകത്ത്, അല്ലേ? അപ്പോൾ നിങ്ങൾ ആ ഈ മനുഷ്യൻ അതിൽ ആറ് വികാരങ്ങൾ.
അതെ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ നിങ്ങൾ ഈ പറയുന്ന കണക്ക് നിങ്ങൾ പറയുന്ന കണക്ക് ഈ മനുഷ്യൻ ഈ വികാരങ്ങളെല്ലാം ആ- ഇതിന്റെ മേളിലെല്ലാം പോകാൻ പറ്റുമെങ്കിൽ, അതായത് മനുഷ്യന്റെ ആറ് വികാരങ്ങൾ ഏതൊക്കെയാണ്? കാമം, ക്രോധം, മോഹം, ലോഭം, മദം, മാത്സര്യം. ഇത്രയും ആറ് വികാരങ്ങൾക്ക് മനുഷ്യൻ അടിമപ്പെട്ടിരിക്കുകയാണ്. ഈ പറയുന്ന വികാരങ്ങൾക്കെല്ലാം അതീതമായിട്ട് ഭൂമിയിൽ ഒരു മനുഷ്യനെ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമെങ്കിൽ, ഞാൻ അതുകൊണ്ടാണ് ഞാൻ പാസ്റ്ററിനോട് ചോദിക്കാൻ വന്നത്. പാസ്റ്ററിനോട് ജീസസ് ക്രൈസ്റ്റ് ആരുമായിട്ടെങ്കിലും കാമമോഹം ഉണ്ടായിട്ടുണ്ടോ എന്നൊരു ചോദ്യം എനിക്കുണ്ട്. കാരണം മനുഷ്യൻ മനുഷ്യപുത്രനായിട്ട് ജനിച്ചതാണല്ലോ. അദ്ദേഹത്തിന് മനുഷ്യനെല്ലാം ഈ പറയുന്ന ആറ് വികാരങ്ങൾ എല്ലാ മനുഷ്യർക്കും ഉള്ളതാണ്. ഈ പറയുന്ന ഇതിൽ ക്രോധമുണ്ടായിട്ടുണ്ടോ?
എന്നാ പറ്റി, കേൾക്കാത്തതാണോ അതെയോ?
എന്താ?
ആ അതാ അതെ സഹോദര, നിങ്ങള് നിങ്ങള് പറയുന്നതൊക്കെ ശരിയാണ്.
കേൾക്കാം കേൾക്കാം. ഇല്ല, കേൾക്കാം കേൾക്കാം. എന്നാ പറ്റി?
രൂപം, ശബ്ദം, സ്പർശം, രസം, ഗന്ധം. ആ, രൂപം, ശബ്ദം, സ്പർശം, രസം, ഗന്ധം എന്നിങ്ങനെ ആസക്തികളുടെ മേഖലകളുണ്ട്. മാൻ, മീന്, ആന, ഈയല്, വണ്ട് എന്നങ്ങോട്ട് പറഞ്ഞാല് മാന്, മീന്, ആന, ഈയല്, വണ്ട്. അപ്പൊ രൂപം, ശബ്ദം, സ്പർശം, രസം, ഗന്ധം. രൂപം രൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആ, ഒരു ചൂണ്ടയുടെ അറ്റത്ത് ഒരെര ഇങ്ങനെ കിടക്കുകയാണ്. ആ എര ഇങ്ങനെ വെള്ളത്തിൽ കിടന്ന് ഇങ്ങനെ അനങ്ങുന്ന ആ രൂപമാണ്. രൂപത്താൽ ആകർഷിക്കപ്പെട്ട മീൻ ചെന്ന് ആ ചൂണ്ടയിൽ കൊത്തുമ്പോൾ ആ മീനിന്റെ ജീവിതം എന്നേക്ക് നഷ്ടപ്പെടുകയാണ്. ആകൃഷ്ടനായി രൂപത്തിൽ. ശബ്ദം, ഓടക്കുഴലിന്റെ ശബ്ദം കേൾക്കുമ്പോൾ മാൻ തല ഉയർത്തി നിൽക്കും, ചെവി വട്ടം പിടിക്കും. ആ ശബ്ദം, ആ ശബ്ദത്തിൽ ആമഗ്നനായി നിൽക്കുന്ന മാനെ നോക്കി അമ്പ് വന്ന് പതിക്കും, മാന്റെ ജീവിതം നഷ്ടപ്പെടും. ഗന്ധം, ചെമ്പകത്തിന്റെ മണം, പുഷ്പത്തിന്റെ മണം, വണ്ട് വന്ന ഗന്ധത്തിൽ ആമഗ്നനാകുകയാണ്. ബോധരഹിതനായി വണ്ട് താഴെ വീഴും. രാവിലെ നിങ്ങൾ ചെമ്പകത്തിന്റെ ചോട്ട് നോക്കുക, എത്ര വണ്ടാ ചത്ത് കിടക്കുന്നത്. മുകളിൽ നിന്ന് താഴേക്ക് നിലം പതിച്ച് ചത്ത് കിടക്കുകയാണ്. ഗന്ധം അതിന്റെ ജീവിതത്തെ നശിപ്പിച്ചു. രസം, കാട്ടാനയെ നാട്ടാനെ മെരുക്കുന്ന എങ്ങനെയാ? ദേഹത്തെ നിന്ന് ഉരുമും. സ്പർശന സുഖ രസമാ, സ്പർശനമാണ്. ആ സ്പർശനത്താൽ മെരുങ്ങപ്പെട്ട ആ കാട്ടാന ഒരു അടിമയാനയായി മാറും. അതിന്റെ ജീവിതം മുഴുവൻ നഷ്ടപ്പെടും. രസമുണ്ട്. വിളക്ക് കത്തി നിൽക്കുമ്പോൾ ആ രസം, അതിന്റെ ചുറ്റും കറങ്ങുന്ന ഈയൽ കറങ്ങിക്കറങ്ങി ഏതോ ഒരു നിമിഷം അത് വിളക്കിനോട് കൂടുതൽ അടുക്കുമ്പോൾ അതിന്റെ ചിറക് കരിഞ്ഞ് താഴെ വീഴും. രൂപം, ശബ്ദം, സ്പർശം, രസം, ഗന്ധം, ഇതിലൊന്നു മതി ഒരു ജീവിയുടെ ജീവിതം നശിപ്പിക്കാൻ. രൂപത്താൽ സ്വാധീനിക്കപ്പെട്ട് മീൻ തന്റെ ജീവിതം നശിപ്പിക്കുന്നു. സ്പർശനത്താൽ സ്വാധീനിക്കപ്പെട്ട് ആന തന്റെ ജീവിതത്തെ നശിപ്പിക്കുന്നു. ഗന്ധത്താൽ സ്വാധീനിക്കപ്പെട്ട വണ്ട് തന്റെ ജീവിതത്തെ നശിപ്പിക്കുന്നു. രസത്താൽ സ്വാധീനിക്കപ്പെട്ട ഈയൽ തന്റെ ജീവിതത്തെ നശിപ്പിക്കുന്നു. ശബ്ദത്താൽ സ്വാധീനിക്കപ്പെട്ട മാനും തന്റെ ജീവിതത്തെ നശിപ്പിക്കുന്നു. എന്നാൽ ഹാ, ഞാൻ ദുർഭഗനായ മനുഷ്യൻ, പാപത്തിന് അധീനനാക്കപ്പെട്ട മനുഷ്യൻ, who will deliver me from this wretched life? അപ്പോസ്തലനായ പൗലൂസ് ഏതൻസിൽ നിന്ന് നിലവിളിക്കുന്നു, ആര് മരണത്തിന് അധീനമായ ഈ ശരീരത്തിൽ നിന്ന് ദുർഭഗനായ മനുഷ്യനെ രക്ഷിക്കും? ഈ അഞ്ചെണ്ണം കൂടെ ഒരു മനുഷ്യനെ ഒരുമിച്ച്, ഒരു ജീവി ഒരുമിച്ച് പിടിച്ചാൽ ആ ജീവിയുടെ പേരാ മനുഷ്യൻ. എല്ലാ തഴക്കങ്ങളും അവനെ സ്വാധീനിക്കുമ്പോ പൗലോസ് ക്വസ്റ്റ്യൻ ആണ്, who will deliver me? എട്ടാം അധ്യായത്തിൽ പറയുന്നു, ക്രിസ്തുയേശു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. This is Christian theology. Answer to your question.
ഇല്ല
Christ Jesus is the victor.
ഇല്ല, എന്റെ ചോദ്യത്തിന് ഉത്തരമായില്ല. ഇപ്പൊ ജി- പാസ്റ്റർ പറഞ്ഞ മരണത്തെക്കുറിച്ചാണ്. മരണമാണോ മനുഷ്യന്റെ മുക്തി, അല്ലെങ്കിൽ മനുഷ്യൻ മരണത്തിന് വേണ്ടിയാണോ മനുഷ്യൻ ഭൂമിയിൽ ജീവിക്കുന്നത്?
അതെ, മരണമാണ് മനുഷ്യന്റെ മനുഷ്യന്റെ ആത്യന്തിക പ്രശ്നം മരണമാണ്.
മരണത്തിന് ഭൂമിയിൽ ജീ
ആ മരണത്തെ യേശുക്രിസ്തു ജയിച്ചു.
അല്ല, എന്റെ ചോദ്യം അവിടെയാണ്. അപ്പൊ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ജീവിച്ച ഉടനെ തന്നെ മരിച്ചു കഴിഞ്ഞാൽ മനുഷ്യന്റെ ലക്ഷ്യം പൂർത്തീകരിച്ചില്ലേ? ഒരു ജനിക്കുന്ന കുട്ടി അപ്പോൾ തന്നെ മരി മരിച്ചു കഴിഞ്ഞാൽ അവന്റെ ലക്ഷ്യം പൂർത്തീകരിച്ചില്ലേ?
മരണം പെർമനന്റ് ഡെത്തും ഉണ്ട്, ഗ്രാജുവൽ ഡെത്തും ഉണ്ട്. നിങ്ങളുടെ രഹസ്യമായ ചാറ്റുകൾ നിങ്ങളുടെ ഭാര്യ കണ്ടുപിടിക്കുന്ന നിമിഷം നിങ്ങൾ മരിച്ചു ദാമ്പത്യ ജീവിതത്തിൽ. അതിന്റെ സുഖശീതളിമയിൽ, ആ പ്രൗഡിൽ, ഒരു ഹസ്ബൻഡ് എന്ന നിലയ്ക്ക് നിങ്ങളുടെ പ്രൈഡ് നശിച്ചു. ഒരു വ്യക്തി എന്ന നിലയ്ക്ക് നിങ്ങളുടെ ഡിഗ്നിറ്റി നശിച്ചു. ചത്തതിനൊക്കെ ജീവിച്ചിരിക്കില്ലെന്ന് അവന് നിങ്ങൾ ജീവിക്കുന്നത്. നിങ്ങളുടെ അഴിമതി കണ്ടുപിടിക്കുന്ന കീഴുദ്യോഗസ്ഥൻ, അവന്റെ മുമ്പിൽ നിങ്ങൾ ചൂളി, നിങ്ങളുടെ വ്യക്തിത്വം അവിടെ നശിച്ചു. ഈ ലോകത്തുള്ള ജീവിക്കുന്ന മനുഷ്യരിൽ പലരും മരിച്ചവരാണ് സുഹൃത്ത്. അതുകൊണ്ട് വെളിപ്പാടിന്റെ പുസ്തകത്തിൽ പറയുന്നു, ജീവനുള്ളവനെന്ന് നിനക്ക് പേരുണ്ടെങ്കിലും നീ മരിച്ചവനാകുന്നു. You are dead in trespasses and sins. അതിക്രമങ്ങളിലും പാപങ്ങളിലും നിങ്ങൾ മരിച്ചവരാണ്. You are dead man, you are not a living person.
Okay,
അവിടെയാണ് കർത്താവായ യേശു ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിന്റെ ശക്തി വ്യാപരിക്കുന്നത്.
ഓക്കെ, ഇപ്പൊ ഫാദർ പറഞ്ഞതനുസരിച്ചിട്ട്, പാസ്റ്റർ പറഞ്ഞതനുസരിച്ചിട്ടാണെങ്കിൽ നമ്മൾ അല്ല, ഓക്കെ, പാസ്റ്റർ പറഞ്ഞതനുസരിച്ചിട്ടാണ് മനുഷ്യന്റെ പാപങ്ങൾ, അതായത് തെറ്റുകൾ, അവൻ ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നത് അല്ലെങ്കിൽ അവന്റെ അവൻ ചെയ്യുന്ന പ്രവൃത്തികൾ, അവന്റെ അവന്റെ ഇപ്പം നമ്മൾ പറയുന്ന കണക്ക് അവന്റെ മൊറാലിറ്റി ബാധി അതിൽ വരുന്നുണ്ട്.
അയ്യോ, ഞാൻ ഫാദർ ഒന്നും ഞാൻ ഫാദറാ, അഞ്ചെട്ട് പിള്ളേർ ഇവിടെ ഉണ്ട്.
ഇതിലെല്ലാം സാധാ ഉണ്ടാകുന്ന വ്യതിചലനങ്ങളാണ് അവനെ പാപിയാക്കി മാറ്റുന്നത്. അപ്പോൾ മനുഷ്യന് തന്നെ അറിയാം അവന്റെ ഇത്തരം കാര്യങ്ങൾ, അതായത് എന്തൊക്കെ കാര്യങ്ങളാണ് അവനെ പാപിയാക്കി മാറ്റുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ നിന്നും അവൻ മ- വേറിട്ട് നിന്ന് അല്ലെങ്കിൽ മാറി നിന്ന് കഴിഞ്ഞാൽ അവൻ പാപി അല്ലാതായി മാറില്ലേ? അതായത് മനുഷ്യൻ ഇപ്പോൾ താങ്കൾ പറഞ്ഞതിൽ, പാസ്റ്റർ പറഞ്ഞതിൽ പല കാര്യങ്ങളിലും ഇപ്പം ഞാൻ പറഞ്ഞ ആറ് വികാരങ്ങളാണ് മനുഷ്യനെ ഇത്തരം പാപ പ്ര- പാപങ്ങളിലേക്ക് നയിക്കുന്നത്. ഇപ്പം പറഞ്ഞ കണക്ക് അവിഹിതം, അതെന്ന് പറയുന്ന കാമമാണ്. ഇപ്പം ഒരാളിനെ കൊല്ലുക എന്ന് പറയുന്ന ക്രോധമാണ്. മോഹം, നമുക്ക് എന്തിനെങ്കിലും നേടുവാനുള്ള ആഗ്രഹം, അതിയായ ആഗ്രഹമാണ് മോഹം. ലോഭം എന്ന് പറയുന്ന അത്യാഗ്രഹം. പിന്നെ മതം എന്ന് പറയുന്ന അഹങ്കാരം. പിന്നെ മാത്സര്യം എന്ന് പറയുന്നത് തമ്മിലുള്ള മത്സരം, പരസ്പര മത്സരം. ഇത്തരം കാര്യങ്ങൾ അധിഷ്ഠിതമാണ് മനുഷ്യന്റെ ഓരോ തരത്തിലുള്ള ജീവിത രീതികളും. അപ്പോൾ ഇതിൽ നിന്നെല്ലാം മനുഷ്യന്, മനുഷ്യന്റെ മനസ്സിന് അല്ലെങ്കിൽ പ്രവർത്തികളെ കൺട്രോൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ പറയുന്ന മനുഷ്യന് പാപത്തിൽ നിന്നും മുക്തി നേടാൻ പറ്റില്ലേ? താങ്കൾ പറ താങ്കൾ പറയുന്നത് പോലുള്ള പാപത്തിൽ നിന്നും മു- മുക്തി നേടാൻ പറ്റില്ലേ?
കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ഡംഭം, അസൂയ എന്നിങ്ങനെ എ- എട്ട് അഷ്ടകഷ്ടങ്ങൾ എന്ന് പറഞ്ഞ് ഭാരതീയ ചിന്തയിലും ഗ്രിഗറി മാർപ്പാപ്പായുടെ ഒരു പട്ടികയുണ്ട്, ഏഴ് മരണകരമായ ഏഴ് പാപങ്ങൾ എന്ന് പറഞ്ഞ് ആ, ഗ്രിഗറി മാർപ്പാപ്പായുടെ ഒരു പട്ടികയുണ്ട്, അടിസ്ഥാന തിന്മകൾ. ഞാൻ പറഞ്ഞത് രൂപം, ശബ്ദം, സ്പർശം, രസം, ഗന്ധം എന്നിങ്ങനെ പഞ്ചേന്ദ്രിയ സംബന്ധമായ ഇന്ദ്രിയ വിഷയങ്ങൾ നമ്മളെ ബാധിക്കുന്നതും അഞ്ചിന്ദ്രിയങ്ങളിലും പരാജയപ്പെട്ട മനുഷ്യന്റെ ദുർബലാവസ്ഥയെക്കുറിച്ച് പൗലോസ് നിലവിളിക്കുന്നതൊക്കെയാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇവിടെ നിങ്ങൾ പറഞ്ഞത് മനുഷ്യൻ രക്ഷപ്പെടാനുള്ള ശ്രമമാണ്. മനുഷ്യൻ രക്ഷപ്പെടുക എന്നുള്ളത് ഇത് എൻവയോൺമെന്റ് ആണ്. സിൻ സിൻ എൻവയോൺമെന്റ് എന്നുള്ളതാണ്. സിൻ എന്ന് പറഞ്ഞാൽ it's not an action, it's mere action എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഞങ്ങൾക്കില്ല. It's A state എന്നുള്ളതാണ്. പാപം ഒരവസ്ഥയാണ്, പാപം ഒരു പ്രവൃത്തിയല്ല, ആ അവസ്ഥയുടെ പ്രവൃത്തിയാണ്. മനുഷ്യൻ പാപം ചെയ്യുന്നത് കൊണ്ടല്ല അവൻ പാപിയായിരിക്കുന്നത്, മറിച്ച് അവൻ പാപി ആയതുകൊണ്ട് അവനിൽ നിന്ന് പാപപ്രവൃത്തികൾ വരുന്നു. അതാണ് ഞങ്ങളുടെ അണ്ടർസ്റ്റാൻഡിങ്. അതായത് ഇവന് ഒരു പർട്ടിക്കുലർ അസുഖം ഉള്ളതുകൊണ്ടാണ് ഈ പനിക്കുന്നത്. പനിക്കല്ല ചികിത്സിക്കുന്നത്, അടിസ്ഥാനപരമായ അസുഖത്തിനാണ്. അപ്പൊ സിംറ്റത്തെ ട്രീറ്റ് ചെയ്യുന്ന ഒരു രീതിയല്ല, ആ, അതിന്റെ അടിസ്ഥാനമായ റൂട്ടിൽ എന്തുകൊണ്ട് ഈ സിംറ്റം വരുന്നു. പനി ഉണ്ടാകുന്നു, പല കാരണങ്ങളാൽ പനി ഉണ്ടാകാം. എന്തുകൊണ്ടാണ് ഇവൻ പനിക്കുന്നത്? അപ്പൊ പനി വന്നു, പാരസെറ്റമോൾ കഴിച്ചു. അപ്പൊ ആ പനി എന്തുകൊണ്ട് വന്നെന്ന് അന്വേഷിക്കുന്നില്ല, എന്തുകൊണ്ട് പനി വന്നു എന്ന് അന്വേഷിക്കുന്നത്. അപ്പൊ പാപം പാപം ഉള്ളത് കൊണ്ടാണ് ഇവൻ ഈ പ്രവൃത്തി ചെയ്യുന്നത്, പാപപ്രവൃത്തി. ഈ പ്രവൃത്തി ചെയ്യുന്നത് കൊണ്ടല്ല അവൻ പാപിയായിരിക്കുന്നത്. അതാണ് ഞങ്ങളുടെ കോൺസെപ്റ്റ്. അത് നിങ്ങളുടേതുമായിട്ട് നേരെ ഓപ്പോസിറ്റ് കോൺസെപ്റ്റാണ്. നിങ്ങൾ പറഞ്ഞത് അവൻ ഇന്ന ഇന്ന പാപം ചെയ്യുന്നത് കൊണ്ട് അവൻ പാപിയാകുന്നു. ഞങ്ങൾ പറയുന്നത് അങ്ങനെയല്ല, നേരെ തിരിച്ചാ.
അപ്പോൾ ഒരു മനുഷ്യൻ ജനിക്കുമ്പോഴോ പാപിയായിട്ടാണോ ജനിക്കുന്നത്?
അല്ലല്ല, ജനിക്കുന്ന മനുഷ്യൻ പാപിയല്ല. പക്ഷെ അവന്റെ എൻവയോൺമെന്റ് ഫോളൻ എൻവയോൺമെന്റിലാണ് അവൻ ജീവിക്കുന്നത്. Because of the fallen environment he tends to do sinful acts. ആ ഫോളൻ എൻവയോൺമെന്റ് ആണ്.
അതുകൊണ്ടാണ്.
അതെ, അപ്പൊ ഫാ പാസ്റ്റർ തന്നെ പറഞ്ഞു അവനെ സിൻഫുൾ ആക്ടിലേക്ക് പോകുന്നതാണ് അവൻ പാപിയാക്കുന്നത്. അപ്പൊ ആ പറയുന്ന സിൻഫുൾ ആക്ടിൽ നിന്ന് അവൻ മാറി നിന്ന് കഴിഞ്ഞാൽ അവൻ പാപി അല്ലാതായി മാറില്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഇല്ല, അവൻ സിൻഫുൾ ആക്ടിൽ നിന്ന് മാറിയാലും മാറിയില്ലെങ്കിലും അവൻ പാപി അല്ലെന്നുള്ളതാണ് ഞങ്ങൾ പറയുന്ന theology. Because even before the foundations of the earth was laid, God has chosen him as unblemished, holy and innocent. ഇതാണ്. അപ്പൊ ദൈവം ദ- ഇവനെ ന- ഇവനെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരെയും നിഷ്കളങ്കനായും വിശുദ്ധനായും കളങ്കരഹിതനായും കാണുന്നു. That's that's what how God sees us. ദൈവം നമ്മളെ എങ്ങനെ കാണുന്നു? വിശുദ്ധനായി കാണുന്നു. ദൈവത്തിന്റെ ഹൃദയത്തെ നമ്മൾ പ്രാപിക്കുന്നു. ദാറ്റ് പൗലോസ് പറയുന്നു, we have the mind of Christ. അപ്പൊ ദൈവത്തിന്റെ കണ്ണുകളോടെ നമ്മൾ സ്വയം നമ്മളെ കാണുക. അതിനെയാണ് പറയുന്നത് സെൽഫ് സെൽഫ് എസ്റ്റീം ഉണ്ടാകുക. നമ്മൾ തന്നെ ഡിഗ്നിറ്റിയെ നമ്മൾ എന്ത് ചെയ്യാണ്? റീഡിസ്കവർ ചെയ്തെടുക്കുകയാണ്. നമുക്ക് സംബന്ധിച്ച് ലോസ്റ്റ് ഐഡന്റിറ്റിയാണ്. The lost identity എന്ന് പറഞ്ഞാൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ആ ഐഡന്റിറ്റിയെ നമ്മൾ rediscover our identity in Christ. ക്രിസ്തുവിൽ അതിനെ റീഡിഫൈൻ ചെയ്യുന്നു, റീ ഡിസ്കവർ ചെയ്യുന്നു. അപ്പൊ ക്രിസ്തുവിൽ നമ്മുടെ ഐഡന്റിറ്റിയെ കണ്ടെടുക്കുമ്പോൾ that identity എന്താണ്? ആ, നിങ്ങൾ നിങ്ങൾ ഇത് വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ you are a chosen generation and royal priesthood, holy nation and his own people. അപ്പൊ ഈ ഫോർ ഐഡന്റിറ്റിയെ റീഡിസ്കവർ ചെയ്യാണ്. അതെങ്ങനെയാണ് ക്രിസ്തുവിൽ സംഭവിക്കുന്നത്? ഇതാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്. This is glorious gospel കേട്ടോ.
ഓക്കെ, എന്തായാലും ഞാൻ പറയുന്ന ഇത്രയേ ഉള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറേ ഗുണങ്ങൾ കണ്ടതിൽ ഞാൻ ഈ പറഞ്ഞ കണക്ക് ഖുറാനിൽ അവർ പഠിപ്പിക്കുന്ന ജീവിത കുറേ ജീവിതചര്യകളാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എങ്ങനെ മനുഷ്യൻ ജീവിക്കണം, നിങ്ങൾ ജനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ജീവിക്കേണ്ടത് ഈ ഖുറാനിൽ പറയുന്ന അടിസ്ഥാനം, അതായത് പ്രോഫിറ്റിൻ്റെ മാർഗങ്ങൾ സ്വീകരിക്കുക, അദ്ദേഹം ഉപദേശിക്കുന്ന ഉപദേശങ്ങളനുസരിച്ച് ഒരു മനുഷ്യൻ്റെ ജീവിതചര്യ, ആ ജീവിതചര്യ നിങ്ങൾ പ്ര- പ്രാപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വർഗ്ഗത്തിൽ ഇടം കിട്ടും എന്നുള്ള രീതിയാണ് അവർ പഠിപ്പിക്കുന്നത്. ഇപ്പം സ്വർഗ്ഗസങ്കല്പത്തിൽ മനുഷ്യന് അതെന്ന് പറയുന്ന ഒരു ഒരു എന്താണ് അവന് കൊടുക്കുന്ന ഒരു ഒരു പ്രതീക്ഷയാണ്. കാരണം ഇങ്ങനെ ജീവിക്കുന്നത്, കാരണം അവന് കിട്ടുന്ന ഒരു പ്രതീക്ഷയിലൂടെ അവൻ ജീവിക്കുക, ഇങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് കിട്ടും. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾ ഈ പറയുന്ന കണക്ക് മനുഷ്യന് ദൈവത്തിന്റെ പാത പിന്തുടരുക, അതായത് ദൈവത്തിന്റെ പാത എന്ന് പറയുന്നത് ദൈവം, നിങ്ങൾ പറയുന്ന ദൈവം എന്ന് പറയുന്നത് ജീസസ് ക്രൈസ്റ്റോ അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ആ പറയുന്ന ദൈവത്തിന് കുറേ ഗുണവിശേഷങ്ങളുണ്ട് എന്ന് നിങ്ങൾ പറയുന്നു. ആ ഗുണവിശേഷങ്ങളിൽ നിങ്ങൾ അതിനെ അതിനൊരു മോഡലാക്കി, അതിനെ റോൾ മോഡലാക്കി നിങ്ങൾക്ക് ജീവിച്ചു കഴിഞ്ഞാൽ അതെല്ലാം നമുക്ക് തരുന്ന പ്രതീക്ഷയാണ്. ആ പറയുന്ന അത് തന്നെയാണ് എല്ലാവരും തരുന്നത്. കാരണം നല്ലൊരു മനുഷ്യനായി ഭൂമിയിൽ ജീവിക്കുക. നിങ്ങൾക്ക് നിങ്ങളാണ് സ്വയം ചിന്തിച്ചു നോക്കും, ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും തന്നെ ക്രോധം എന്ന് പറയുന്ന ഒരു വികാരം നിങ്ങൾക്കെല്ലാം ഉണ്ട്.
സഹോദര സഹോദര ഓഷോ, ഇത് കേക്ക്. നിങ്ങളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം ഞങ്ങളെ സംബന്ധിച്ച് അങ്ങേയറ്റത്തെ ഹേ- അങ്ങേയറ്റത്തെ ദൈവദൂഷണമാണ്, ബ്ലാസ്ഫമിയാണ്. ഞങ്ങളെ തിയോളജി സംബന്ധിച്ച് മനുഷ്യന് അങ്ങനെ ഒരു സംഗതിയും ഫുൾഫിൽ ചെയ്യാനുള്ള കഴിവില്ല അവനിൽ തന്നെ. ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികളാൽ ഒരു ജഡവും നീതീകരിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ദൈവശാസ്ത്രം. ഇതേ കാര്യം മുഹമ്മദ് നബിയും പറഞ്ഞിട്ടുണ്ട്. പ്രവൃത്തികൾ കൊണ്ട് മാത്രം അസാധ്യമാണ്, അള്ളാഹുവിന്റെ കാരുണ്യത്താലാണ് രക്ഷ കിട്ടുന്നതെന്ന് മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട്. മുസ്ലിങ്ങളെ വിളിച്ചിട്ടുണ്ടെന്നാ ഞാൻ പറഞ്ഞു കൊടുക്കാം. താങ്കൾ മുസ്ലിമാണോ?
അപ്പോ പ്രവൃത്തികൾ കൊണ്ട് ഒരു രക്ഷയില്ല. ഇത് ഞങ്ങളുടെ അപ്പോസ്തലനായ പൗലോസ് വെളിപ്പാടിന്റെയും ജ്ഞാനത്തിന്റെയും ആധിക്യത്തിൽ അദ്ദേഹം പറഞ്ഞാണ്. ന്യാ- ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികളാൽ ഒരു ജഡവും നീതീകരിക്കപ്പെടത്തില്ല. ആ നീതീകരണം വരുന്നത് എങ്ങനെയാണ്? ക്രിസ്തുയേശുവിലെ സൗജന്യ നീതീകരണം കൃപയാൽ ലഭിക്കുന്നു. അപ്പൊ കൃപയും കരുണയും, ഗ്രേസ് ആൻഡ് മേഴ്സി, അതാണ് ഞങ്ങളുടെ Christian ഡോക്ടറിന്റെ ഫൗണ്ടേഷൻ. ഗ്രേസ് ആൻഡ് മേഴ്സിയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ എഫോർട്ടുകൾ എന്ന് പറഞ്ഞാല് ആ, അതിന് ഒരു കഥയുണ്ട് പഴയ നിയമത്തിൽ. അബ്രഹാം എന്ന് പറഞ്ഞൊരു മനുഷ്യനുണ്ടായിരുന്നു. പുള്ളിക്കൊരു പ്രോമിസ് കിട്ടി, പ്രോമിസ്ഡ് ചൈൽഡ്, വാഗ്ദത്ത സന്തതി. അപ്പൊ അദ്ദേഹം കാത്തിരുന്നു, കുഞ്ഞുണ്ടാകുന്നില്ല. അപ്പം അദ്ദേഹത്തിന്റെ ഭാര്യ പറഞ്ഞു, അപ്പുറത്തെ കൂടാരത്തില് ഈ ഭാര്യയുടെ ഒരു വേലക്കാരി കിടപ്പുണ്ട്, ദാസി. അപ്പൊ ഭാര്യ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം അച്ചായ, നമുക്കങ്ങനെ കുഞ്ഞുണ്ടാകാൻ സാധ്യത ഉണ്ടാവും തോന്നില്ല, ഒത്തിരി വർഷമായിട്ട് ഇവർക്ക് മക്കളില്ല. അച്ചായൻ മെനക്കെടാതെ അങ്ങോട്ടില്ല, അപ്പുറത്തെ കൂടാരത്തിൽ പോകും, അവൾക്ക് ചിലപ്പം വല്ല ഗർഭം. അങ്ങനെ പറഞ്ഞു വിട്ടു. അബ്രഹാം മുണ്ടും പൊക്കി പിടിച്ച് അപ്പുറത്തെ കൂടാരത്തിൽ പോയി, ദാസി ഗർഭിണിയായി. അങ്ങനെ ഇസ്മായിൽ എന്ന് പറഞ്ഞൊരു മകൻ അവിടെ ഉണ്ടായി. അത് ജഡ ജഡപ്രകാരം ജനിച്ചു, പുരുഷന്റെ ഇഷ്ടത്താലും ഭാര്യയുടെ ശുപാർശയാലും ജനിച്ചു. പക്ഷെ അത് ജഡീക സന്തതിയാ. പിന്നീട് ഈ പറഞ്ഞ തൊണ്ണൂറ് വയസ്സുള്ള സാറ ഗർഭിണിയായി, വാഗ്ദത്ത സന്തതി ജനിച്ചു, ഇസാക്ക്. ഈ രണ്ട് മക്കൾ ഇസ്മായിലിനെ ഇസാക്കിനെ എടുത്തു വെച്ചിട്ട് പൗലുസ്ലിയ പറയാണ്, രണ്ട് സാദൃശ്യമാണ്. ഒന്ന് ജഡത്തിന്റെ പ്രവൃത്തിയാണ്, എഫോർട്ടാണ്, അത് ന്യായപ്രമാണത്തെ കാണിക്കുകയാണ്. മനുഷ്യൻ നന്മ ചെയ്യുന്നു, പ്രമാണങ്ങൾ പാലിക്കാൻ ശ്രമിക്കുന്നു, നിയമങ്ങൾ, കൽപ്പനകൾ, ചട്ടങ്ങൾ, പ്രമാണം, ഇങ്ങനെ എഫോർട്ടാണ്, ഫെയിൽ ആയിക്കൊണ്ടിരിക്കും. പക്ഷെ ഇത് വാഗ്ദത്തമാണ്, പ്രോമിസാണ്. ആ വാഗ്ദത്തം എന്താണ്? കൃപയാണ്, കരുണയാണ്. ത്രൂ ഗ്രേസ് ആൻഡ് മേഴ്സി, സൗജന്യമായി നീതീകരിക്കപ്പെടുന്നു, ഫ്രീ ജസ്റ്റിഫിക്കേഷൻ. അപ്പൊ ഞങ്ങൾ അവിടെയാണ് നിൽക്കുന്നത്, വാഗ്ദത്ത സന്തതിയാണ്. അപ്പൊ രണ്ട് മക്കളാണ്, ഇസ്മായിലിന്റെ മക്കളുമുണ്ട്, ഇസാക്കിന്റെ മക്കളുമുണ്ട്. ഇസ്മായിലിന്റെ മക്കൾ ഇപ്പോൾ സ്ട്രൈവ് ചെയ്തുകൊണ്ടിരിക്കും, നിയമം പാലിക്കുക, കൽപ്പന പാലിക്കുക, ചട്ടം പ്രമാണിക്കുക, ഇങ്ങനെ. They miserably failed always. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഇതൊന്നും പാലിക്കാൻ പറ്റുന്നില്ല. So through grace and mercy we are justified in Christ Jesus. ക്രിസ്തു യേശുവിൽ സൗജന്യമായി നീതീകരിക്കപ്പെടും. This is Christian doctrine.
Okay okay okay, എനിക്ക് മനസ്സിലായി. എനിക്ക് താങ്കൾ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായി. അതായത് നമുക്ക് ഭൂമിയിൽ എന്ത് എന്ത് പോക്കൃത്തരവും ചെയ്യാം, പക്ഷെ ആ സാധനങ്ങളെല്ലാം ദൈവം നമ്മളിലൂടെ ആ പുള്ളി അതെല്ലാം നിങ്ങളുടെ പാപങ്ങളെല്ലാം പുള്ളി പരിഹരിച്ചു തരും, നിങ്ങൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും.
താങ്കൾ പറഞ്ഞോളൂ, ആ, ഓഷോ പറഞ്ഞോളൂ.
ഓക്കെ, ഒന്നെന്ന് പറയുന്നത് നമ്മളുടെ ഒരു നിങ്ങൾ പറയുന്ന ഉപദേശങ്ങളെല്ലാം പാലിച്ച് ഇങ്ങനെ നിങ്ങളുടെ ജീവിതചര്യയെല്ലാം ഇങ്ങനെ ആക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ജീവി നിങ്ങൾക്ക് സ്വർഗ്ഗം അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്കൊരു സംഭവം കിട്ടും എന്ന് പറയുന്ന ഉ- അത് മനുഷ്യൻ്റെ ജീവിതചര്യയെക്കുറിച്ച് പറയുന്നു. വേറൊന്നെന്ന് പറയുന്നത് നിങ്ങളിവിടെ എന്ത് ചെയ്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഓക്കെ കുഴപ്പമില്ല, നിങ്ങളുടെ എല്ലാ പാപങ്ങളും ഞാൻ ഏറ്റെടുക്കാം എന്ന് പറയുന്ന വേറൊരു രീതി. അതായത് നിങ്ങൾക്ക് ജീവിത രണ്ടും രണ്ട് തരത്തിലുള്ള ജീവിത രീതിയെക്കുറിച്ച് മനുഷ്യനടുത്ത് പറയുന്നു എന്നാണ് ഞാൻ പാസ്റ്റർ പറഞ്ഞതിൽ നിന്ന് ഞാൻ ഉൾക്കൊണ്ടത്.
ആ, ഞങ്ങളിവിടെ അമേരിക്കയിൽ ഇടയ്ക്കിടയ്ക്ക് ക്രൂയിസിന് പോകാറുണ്ട്. മൂവായിരവും മൂവായിരത്തഞ്ഞൂറും യാത്രക്കാരൊക്കെ കാണും കപ്പലിൽ. ഒരു ഏഴായിരം പേര് കാണും ജീവനക്കാരടക്കം. അപ്പം പത്തയ്യായിരത്തി അറുന്നൂറ് ഏഴ് ആറായിരത്തി അഞ്ഞൂറൊക്കെ പേര് പോകുന്ന വലിയ കപ്പലിലാണ്.
ഇമാജിൻ ചെയ്യാൻ പറ്റില്ല, അത്ര വലുതാണ്. അപ്പൊ അവിടെ ആദ്യം തന്നെ ഭയങ്കര ഡെമോൺസ്ട്രേഷൻ കാര്യമുണ്ട്. നിങ്ങൾ ആറായിരത്തി അഞ്ഞൂറ് പേരാണ് ഇപ്പൊ ഈ ഷിപ്പിലുള്ളത്, പക്ഷേ don't worry, നമുക്ക് ഏഴായിരം ലൈഫ് ജാക്കറ്റ് ഈ ഷിപ്പിലുണ്ട്. Don't worry, നമുക്ക് ഇവിടെ ലൈഫ് ബോട്ടുകൾ ഇത്ര എണ്ണം ഉണ്ട്. അത് ആ, പതിനായിരത്തോളം പേരെ കയറ്റിക്കൊണ്ട് പോകാൻ മാത്രം enough boats, we have enough boats. അതുപോലെ ഓക്സിജൻ സിലിണ്ടറുകൾ, ലൈഫ് ഗാർഡുകൾ, ട്രെയിനിങ് കിട്ടിയ ലൈഫ് ഗാർഡുകൾ, അത് ഇത് ഇങ്ങനെ ഒരു രണ്ട് മണിക്കൂർ നേരം അതിന്റെ ആദ്യം ഇതെല്ലാം പറയും. ഇതെല്ലാം കേട്ട് കഴിഞ്ഞ് അങ്ങോട്ട് കയറിയിരിക്കുന്ന ആരും തന്നെ ഓടിപ്പോയി എന്നാൽ ചാടിയേക്കാന്ന് പറഞ്ഞാൽ കടലിലോട്ട് ചാടാറില്ല. That's A security. ആ സെക്യൂരിറ്റി ഇന്നതാണ്, ക്രിസ്തുയേശുവിലുള്ള സെക്യൂരിറ്റി ഇന്നതാണെന്നുള്ള അവയർനെസ് ഒരാൾക്ക് വരുന്നു. അതുകൊണ്ട് ആരും മനഃപൂർവ്വം പാപം ചെയ്യാറില്ല. ഏതെങ്കിലും ക്രിസ്ത്യാനി മനഃപൂർവ്വമായിട്ട് അങ്ങനെ പാപം ചെയ്യാൻ പോകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു ക്രിസ്ത്യാനി പോകത്തില്ല. ആ സെക്യൂരിറ്റിയെ പറ്റിയുള്ള ബോധ്യം, നമ്മൾ we are safe and secure, peaceful ആയിട്ട് അവൻ ആ ഷിപ്പ് എൻജോയ് ചെയ്യുക. ഇതാണ് ഞങ്ങളെ സംബന്ധിച്ച് ലോക ജീവിതത്തിൽ ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു തന്നിരിക്കുന്ന ഗ്യാരണ്ടി, ആ സെക്യൂരിറ്റി. അല്ലാതെ അസ്വസ്ഥനായിട്ടും അരക്ഷിതനായിട്ടും ഭയാകുലനായിട്ടും ജീവിക്കുക എന്നുള്ളതല്ല. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും.
ഓക്കെ, എനിക്ക് പാസ്റ്റർ മനസ്സിലായി. ഓക്കെ, അതായത് ഹാപ്പിനെസ്സിന് വേണ്ടി നിങ്ങൾക്ക് ഹാപ്പിനെസ് ആണ്, നിങ്ങൾ ഭൂമിയിൽ സന്തോഷത്തോടെ ജീവിക്കൂ. നിങ്ങൾ എന്ത് ചെയ്ത് എന്ത് ചെയ്താലും നിങ്ങൾ അറിയോ അറിയാതെയോ ചെയ്യുന്ന എന്ത് തെറ്റുകളും ചിലപ്പോൾ അതെന്ന് പറയുന്നത് തെറ്റുകളാണെന്ന് നി- ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു സാധാരണ മനുഷ്യനാണ്, അതുകൊണ്ട് നിങ്ങളുടെ തെറ്റുകളെല്ലാം പൊറുക്കപ്പെടും അല്ലെങ്കിൽ അതെല്ലാം മാറ്റപ്പെടും എന്നുള്ളൊരു വിശ്വാസം, ആ വിശ്വാസമാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്, അല്ലേ?
അങ്ങനെയല്ല, നമ്മൾ ഈ സിൻ കോൺഷ്യസ് ആയിട്ട് ജീവിക്കുക എന്നുള്ളത് അല്ല. അത് ഏറ്റവും അധമമായ അരക്ഷിതമായ ഒരു ജീവിതമാണ്. ദൈവം എന്ത് ചെയ്യും എന്നോർത്ത് പേടിച്ച് വിറച്ച് ഭയപ്പെട്ട് അങ്ങനെ ജീവിക്കുകയല്ല. ദൈവം ഞങ്ങളെ സംബന്ധിച്ച് പിതാവാണ്. ഒരു റിലേഷൻഷിപ്പിലാണ് ഒരു ക്രിസ്ത്യാനി ജീവിക്കുന്നത്. ഒരു Muslim എന്ന് പറഞ്ഞാൽ അടിമയാണ്, അവൻ ദൈവത്തിന്റെ അടിമയാണ്, അതിനപ്പുറത്തൊന്നുമില്ല. അതാണ് ഞങ്ങളുടെ ഈ ട്രിനിറ്റേറിയൻ ഡോക്ടറിന്റെ വ്യത്യാസം. Trinitarian doctrine Father, Son and Holy Spirit, God it himself is a relationship ആണ്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ചിൽഡ്രൻ ഓഫ് ഗോഡ് ആണ്. മുസ്ലിമില് Muslim എന്ന് പറഞ്ഞാൽ അടിമ എന്നാണ് അർത്ഥം. ദൈവം എന്ന് പറഞ്ഞാൽ ഏകനാണ്, ഒറ്റയ്ക്ക് ഒരു ഏകാധിപതി ഇരിക്കുകയാണ്. ഒറ്റയ്ക്ക് ഒരു മനുഷ്യൻ വന്ന് അവന് ഹയർ ചെയ്യുകയാണ്. പക്ഷേ Father, Son and Holy Spirit is a family. Our higher ചെയ്യല്ല, അഡോപ്റ്റ് ചെയ്യുകയാണ്. ഈ that's a difference between hiring and adopting. ഞങ്ങൾ അഡോപ്റ്റഡ് ചിൽഡ്രൻ ആണ്. You are hired servant. അപ്പൊ ഹയർഡ് സെർവന്റ് എന്ന് പറയുന്നത് അഡോപ്റ്റഡ് ചിൽഡ്രൻ എന്ന് പറയുന്നത് എന്തോ ഒരു വ്യത്യാസമാണെന്നറിയോ? We are children of God. Behold what manner of love the Father has given to us that we are children of God. ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ തക്കവണ്ണം എത്ര വലിയ സ്നേഹമാണ് ദൈവം ഞങ്ങളുടെ മേൽ വർഷിച്ചിരിക്കുന്നത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഈ നീ- ഈ രണ്ട് സ്ത്രീകളാണ്, ഒന്ന് ഹാഗാർ, മറ്റേത് സാറ. ഹാഗാർ എന്ന് പറഞ്ഞാൽ യെരുശലേമിനോട് ഒക്കുന്നു. അവൾ തന്റെ മക്കളോടുകൂടി ഇപ്പോഴും അടിമയിലായി ഇരിക്കുന്നു. Muslim എന്ന വാക്കിന്റെ അർത്ഥം അടിമ എന്നാണ്. മുസ്ലിങ്ങൾ അടിമകളാണ്. പക്ഷെ വി ആർ ചിൽഡ്രൻ. മീതെയുള്ള യെരുശലേമോ സ്വതന്ത്രയാകുന്നു. അവൾ തന്നെ ഞങ്ങളുടെ അമ്മ. ആ ജെറുസലേം എബോവ്. അപ്പൊ അതിന്റെ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് ന്യായപ്രമാണമല്ല, ഗ്രേസ് ആണ്. We are justified minute by minute, second by second we are justified. ആ ജസ്റ്റിഫിക്കേഷൻ ഞങ്ങളുടെ മേൽ വസിക്കുന്നു. നിങ്ങളുടെ മേൽ ദൈവക്രോധം വസിക്കുന്നു. So you live under the fear of condemnation day by day. ഞങ്ങളെ സംബന്ധിച്ച് we enjoy the fullness of life and we reign in life. ഞങ്ങൾ ജീവനിൽ വാഴുന്നു. ഇതാണ് ഒരു ക്രിസ്ത്യാനിയും ഒരു മുസ്ലിമും തമ്മിലുള്ള വ്യത്യാസം.